കുട്ടനാട് കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി പള്ളിയിൽ പുതുതായി നിർമ്മിച്ച മണിമാളിക വേറിട്ട കാഴ്ചയാവും. പാരീസിലെ ഈഫേൽ ടവറിന് സമാനമായ ഒരു ചെറിയ മാതൃക കാണാം. കുട്ടനാട് കിഴക്കേ മിത്രക്കരി ഹോളി ഇടവകയിലെ മണിമാളിക വേറിട്ട കാഴ്ചയാവുന്നു. മറ്റുള്ള പള്ളികളിൽ നിന്ന് വിഭിന്നമാണ് ഈ മണിമാളിക. മണിമാളിക കാണാൻ പല ദേശത്തു നിന്ന് നിരവധി ആളുകളാണ് എത്തുന്നത്. മണിമാളികയ്ക്ക് മുന്നിൽ ഫോട്ടോ ഷൂട്ട് ചെയ്യാനും തിരക്ക്. മണിമാളിക സ്പോൺസർ ചെയ്ത് പണി കഴിപ്പിച്ചത് ടോമിച്ചൻ ജോസഫ് അഞ്ചിലാണ്. പുതുതായി നിർമ്മിച്ച മണിമാളികയുടെ ആശീർവാദം ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെയിംസ് പാലക്കൽ നിർവഹിച്ചു.
ആശീർവദിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നു മുതൽ എന്നേക്കും ഇത് ആശീർവദിക്കപ്പെട്ടതായിരിക്കുകയും ചെയ്യും. കർത്താവായ ദൈവമേ, ഇവിടെ നിന്നും മുഴങ്ങുന്ന മണിനാദം ഞങ്ങളുടെ ഹൃദയങ്ങളെ നിന്റെ പക്കലേക്ക് ഉയർത്തുന്നതിനും നിന്റെ ആലയത്തിൽ ഒരുമിച്ച് കൂടി നിനക്ക് സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കട്ടെ. സകലത്തിന്റെയും നാഥായ എന്നേക്കും.
കിഴക്കേ മിത്രക്കരി ഹോളി ഫാമിലി ഇടവകയിൽ പുതിയതായി പണി കഴിപ്പിച്ച ബെൽ ടവറാണ് നമ്മൾ ഈ കാണുന്നത്. പഴയ മണിമാളിക പൊളിച്ചു മാറ്റി പുതിയൊരു മണിമാളിക പണിയുവാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയപ്പോൾ കേരളത്തിലെങ്ങുമില്ലാത്ത രീതിയിലുള്ള ഒരു പുതിയ നവീനമായ രീതിയിലുള്ള ഒരു മണിമാളിക പണിയുവാൻ പ്രത്യേകിച്ച് ഇത് സ്പോൺസർ ചെയ്ത ശ്രീ ടോമിച്ചൻ ജോസഫ് അഞ്ചിലുമായി ചേർന്ന് ഇടവക ഒരു വലിയൊരു സംരംഭം ഇവിടെ കുറിക്കുകയായിരുന്നു. പാരീസിലെ ഈഫേൽ ടവറിന്റെ മിനിയേച്ചറിൽ ഒരു മണിമാളിക പണിയണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി എഞ്ചിനീയറെ സമീപിക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അതിമനോഹരമായ ഒരു മണിമാളിക 3 മാസക്കാലം കൊണ്ട് ഇവിടെ പൂർത്തീകരിക്കുകയും ചെയ്തു. ഈ ദിവസങ്ങളിലൊക്കെയും ജനുവരി 6-ന് വെഞ്ചരിപ്പിന് ശേഷം ധാരാളം ആൾക്കാർ ഇവിടേക്ക് കടന്നു വരികയും ചെയ്തു ഈ മണിമാളിക കാണുന്നതിന് വേണ്ടി. ഇതിൽ 2 ബെല്ലുകൾ ക്രമീകരിച്ചിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ബെല്ലും അതുപോലെ തന്നെ മാനുവൽ ബെല്ലും. അതോടൊപ്പം തന്നെ ഈ മണിമാളികയുടെ ചുവട്ടിൽ ഒരു സെൽഫി പോയിൻ്റ്, ഒരു ഫോട്ടോ പോയിൻ്റ് കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് വരുന്നവർക്ക് ഇരുന്ന് ഫോട്ടോ എടുക്കുവാനും വിവാഹവും മറ്റാഘോഷ പരിപാടികൾ ഫോട്ടോ എടുക്കുവാനും വേണ്ടിയുള്ള ഒരു പോയിൻറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ മനസ്സിനും അതുപോലെ തന്നെ പള്ളിക്കും ചേർന്ന വിധത്തിൽ ഇണങ്ങുന്ന ഒരു മണിമാളിക ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഈ മണിമാളിക കാണാൻ ഹൃദ്യമായ സ്വാഗതം കിഴക്കേ മിത്രക്കരിയിലേക്ക്.
വികാരി ഫാദർ ലിജോ കുഴിപ്പള്ളി പങ്കെടുത്തു. WIN media, Alappuzha.